അത് വരുത്തി വരുത്താൻ വഴിയുള്ളത് ഇല്ല. കണ്ടോ, ജയാറിനും ഇല്ല. അപ്പൊ നമ്മൾ മൂന്ന് പേരും ഉണ്ട്. അപ്പൊ ജയാറിനും ഇല്ല, എനിക്കും ഇല്ല, തനുവിനും ഇല്ല. ഈ അശബിക്ക് മൈനിക്ക് ഇസ്രുവിനൊക്കെ ഉണ്ട് ഇത്ര. അതെങ്ങനെ ചെയ്യാറോ? നമ്മൾ ഇത്രയും കളിച്ചിട്ട് നമുക്കില്ല എന്ന് പറയുമ്പോഴേ ആകും ആകും അല്ലേ? എനിക്കുമില്ല, ഞങ്ങൾ മൂന്ന് പേർക്കും ഇല്ല. നമ്മളൊരു ടീം അല്ല, പിന്നെ നമ്മൾ മൂന്ന് പേരും ഒരു ടീം അല്ല. അതൊന്നും പോയിന്റ് ഉണ്ട്. അതെങ്ങനെ വലുതാവാനുള്ള വഴി? ജാസ്മിൻ എനിക്കും ഉണ്ട്, എനിക്കും ഉണ്ട് ഉണ്ടല്ലേ ജമൈന? അതെന്താ അങ്ങനെ വരുത്താനുള്ള വഴി? എന്തെങ്കിലും ടിപ്പുണ്ടാ? അത് വലുതാവാനുള്ള ടിപ്പുണ്ടാ? എനിക്കറിയത്തില്ല, നിനക്ക് നോക്കാൻ വേണ്ടിയിട്ടാ. അങ്ങനെ വല്ല ടിപ്പുണ്ടാ മൈന? കുറി നിൽക്കൂ, ഇപ്പോൾ തരാം. അവിടെ മുലക്കണ്ണ് വലുതാവും ഇത്ര ഒരാണ് പെണ്ണ് ബന്ധപ്പെടും. അതെങ്ങനെ അതെങ്ങനെയാണ് വലുതാവുന്നത്? എനിക്കറിയില്ല സീരിയസ്ലി. ഞാൻ ശ്രദ്ധിക്കാനായിട്ടാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഒരുപാട് ഇവിടെ കണ്ടിട്ടുണ്ട് ഫോർ ഹാൻഡ് ചെയ്യുമ്പോൾ. ഓ മോളെ, ഫോർ ഹാൻഡ് മസാജ് ചെയ്യുമ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ ചില പെണ്ണുകൊണ്ട് ഇങ്ങനെ മുഴുത്ത് നിന്നിട്ട് ഇങ്ങനെ കൂർത്ത് നിൽക്കൂടോ. അപ്പൊ ഞാൻ എന്തിങ്ങനെ എന്ന് നോക്കും. ചിലപ്പോൾ അവർക്ക് ആ വികാരം കയറിട്ടായിട്ടും പ്ലെയർ ഇട്ട് വലിച്ചാൽ മതി. അയ്യേ, എനിക്കങ്ങനെ വലിക്കണമെന്ന് എനിക്കിഷ്ടമല്ല. താഴെ കിടത്തിയിട്ട് വലിക്കരുത്, കയ്യെ പിടിച്ചിട്ട് കയ്യിലിങ്ങനെ പിടിച്ച് ഒതുക്കിയിട്ട് വലിച്ചോ. അത് എത്ര വേണമെങ്കിലും വലിച്ചോളാൻ പറയും. കൈ ഇട്ട് കൈ യൂസ് ചെയ്യാണ്ട് അങ്ങനെ പിടിച്ച് വലിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല പറയും. അല്ല അശ്വ ചേച്ചി, പോയിന്റ് അല്ലേ? That is the point അല്ല അശ്വ ചേച്ചി? അല്ലേ? വിടർത്തിയാലോ? ആ എനിക്ക് വയ്യ, എന്ത് വിടർത്തിയാലോ എന്ന്. അതെ, സിദ്ധി കടിക്കണം. വിടർത്തിയാലെന്ന് പറഞ്ഞ തുട്ടാ ഒരുപാട് പൂസാത് രണ്ടെണ്ണം അടിക്കാൻ പാടുള്ളൂ, അന്നേരം മൂട് കിട്ടും. നിയമം എനിക്ക് വിട്ടാൽ കിട്ടുന്നൊന്നുമില്ല. എന്തോരം നീ അമനിസക്ക ബിരിയാണിക്ക് വെറൈറ്റി ടേസ്റ്റാണ്, അറിയില്ലേ? ഞാൻ ബിരിയാണി കഴിച്ചിട്ടില്ല. ഞാൻ കുഴലപ്പം തിന്നിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട കുഴലപ്പം ഞാൻ തിന്നാറുള്ളൂ. ഓക്കെ, ഞാൻ ബിരിയാണി തിന്നിട്ടില്ല. ഞാൻ ലെസ്ബിയൻ അല്ല. എന്നോട് ലെസ്ബിയൻ തോന്നിയിട്ടുണ്ട്. ഇത് ഈ ലൈവിൽ തന്നെയുണ്ട് രണ്ട് ലേഡീസ് എന്നോട് തോന്നിയിട്ടുണ്ട്. എന്നെ എന്നെ എത്ര എന്റെ വാട്സപ്പിൽ ഞാൻ വോയിസ് കേൾപ്പിച്ചു തരാൻ വേണമെങ്കിൽ. രണ്ടു മൂന്ന് പെണ്ണുങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഷാർജയിൽ വരുമോ ചേച്ചി, എനിക്ക് ചേച്ചിയുടെ മസാജ് വേണം, ചേച്ചി ഒന്നും ചെയ്യണ്ട, ഞാൻ ചേച്ചിക്ക് ചെയ്തു തരാമെന്ന്. ലെസ്ബിയൻ ആയിരം അല്ല രണ്ടായിരം തരാമെന്ന്. ഞാൻ എത്ര വട്ടം ഇവിടെ വോയിസ് ചെയ്ത് മൈനിക്കറിയാലോ, ചോദിച്ചു നോക്ക്. മൈനെ പണ്ട് ഓർമ്മയുണ്ടാ? എന്നെ ചോദിച്ചിട്ടുണ്ട് പെണ്ണുങ്ങൾ.
അതൊക്കെ കഴിഞ്ഞ് കുപ്പിയും കാട്ടി കളഞ്ഞു. ആ ആ ചേട്ടോ എന്നോട് ചോദിച്ചിട്ടുണ്ട് എത്ര പെണ്ണുങ്ങൾ എൻ്റെ എൻ്റെ ഇവിടെ ഞാൻ പബ്ലിക്കായിട്ട് വോയിസ് ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നോട് പെണ്ണുങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് ബി ചേച്ചിനെ കിട്ടുമ്പോൾ ഞങ്ങളുടെ റൂമിൽ വന്ന് സർവീസ് ചെയ്ത് തരുമോ, മസാജ് വേണ്ട ചേച്ചി, ഒന്നും ചെയ്യണ്ട, ചേച്ചിക്ക് എത്ര വേണം തരാം ചേച്ചി, ഞങ്ങൾ ലൈവിലുണ്ട് ചേച്ചിക്ക് അത്രയും ഞങ്ങൾക്ക് ചേച്ചിയെ ഇഷ്ടപ്പെട്ടു എന്ന്. അപ്പം അതുകൊണ്ട് സീരിയസ്. പക്ഷെ എനിക്ക് അതിനോട് താല്പര്യമില്ല. ലെസ്ബിയനോട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് താല്പര്യം എനിക്ക് ആണിനോട് മാത്രമേ താല്പര്യമുള്ളൂ. ഒരാണെന്നെ സൂചിപ്പിക്കുന്നതും ഒരാണിനെ എനിക്ക് സൂചിപ്പിക്കാനാണ് എനിക്കിഷ്ടം. ഈഷ് എനിക്ക് വയ്യ. ആ എനിക്ക് പെണ്ണുങ്ങളോട് ചെയ്യാൻ താല്പര്യമില്ല. ഞാൻ അങ്ങനത്തെ ഒരു വികാരജീവിയല്ല. പക്ഷെ എനിക്ക് കുണ്ടി കണ്ട ആണുങ്ങളെ ഭയങ്കര ഇഷ്ടം അല്ല മൈന? നല്ല കുണ്ടി കണ്ട എന്റെ കൺട്രോൾ പോകും. ആണുങ്ങളുടെ കുണ്ടി കണ്ട കണ്ട കുണ്ടി നന്നായിട്ട് വേണം ആണുങ്ങളുടെ. എനിക്ക് ആണുങ്ങൾക്ക് കുറച്ച് കുണ്ടി വേണം, കുണ്ടിയും വേണം, ഇവിടെ താടിയും വേണം, ഇവിടെ മീശയും വേണം. ആ കുണ്ടി കണ്ടാൽ ഞാൻ വീഴും. നമ്മൾ ആണുങ്ങൾ നടക്കുമ്പോൾ ഇങ്ങനെ പിതുക്കാ പിതുക്കാ നാടില്ലേ, അത് നല്ല ഒന്നാമതൊരു കുണ്ടിയാണ് ചേച്ചി. കുണ്ടി വേണം. കുണ്ടി കണ്ട കുണ്ടി ഒക്കെ വന്നു. കുണ്ടി കണ്ട ബട്ടർ കല്യാണം കഴിക്കുമ്പം കുണ്ടിയുള്ള ആണിനെ നോക്കിയേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ. ബട്ടറോട് ചേച്ചി എപ്പോഴും പറഞ്ഞാണ്, കല്യാണം കഴിക്കുകയാണെങ്കിൽ പെണ്ണാണോ വരുമ്പോൾ ആദ്യം ഇവിടെ തൊട്ട് നോക്കണം. സുന വലുതാണെങ്കിൽ മാത്രം കല്യാണം കഴിച്ചാൽ മതി, സുന ചെറുതാണെങ്കിൽ കഴിക്കണ്ട കേട്ടോ. ആദ്യം പതുക്കെ പതുക്കെ പോയിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കൂലോ. പെണ്ണാണ് വരുമ്പോൾ ബട്ടർ പെണ്ണാണ് വരുമ്പോൾ എന്താ നമ്മൾ സംസാരിക്കും. അപ്പം തന്നെ നമുക്ക് പേഴ്സണൽ സംസാരിക്കും. അപ്പം റൂമിലോട്ട് കൊണ്ടുപോകണം. അപ്പം ചേട്ടാന്നൊക്കെ വിളിച്ചിട്ട് ഒന്നെങ്കിൽ പിന്നെ കണ്ണിങ്ങനെ നോക്കണം, ഉം തടിച്ച് നിൽക്കുന്നുണ്ടോ നോക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ ഒന്ന് ഇങ്ങനെ വെറുതെ തൊട്ട് നോക്കിയാൽ മതി. സുന വലുതാണെങ്കിൽ മാത്രം കല്യാണം കഴിക്കില്ല, കഴിക്കണ്ട. ഓക്കെ, ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ബട്ടറോ ഓക്കെ അല്ലേ? പൊട്ടൻ ഏ നന്നായി, thank you പൊട്ട. ഓക്കെ കേട്ടോ. ആദ്യം കല്യാണത്തിന് കല്യാണത്തിന് മുന്നേ സുന നോക്കി വേണം കല്യാണം കഴിക്കാൻ, ഇല്ലെങ്കിൽ പണി കിട്ടും. ഓക്കെ. പിന്നെ ഇവിടെ പുൽകാന്താടി ഉണ്ടോ നോക്കണം. അവിടെ അവിടെ താഴെയുള്ളവരൊക്കെ കോഴികളാ, അത് നോക്കണ്ട. താടി നോക്കരുത്. താടി താടിയുള്ള ആളുകളൊക്കെ വേറെ പെണ്ണുങ്ങളുടെ കൂടെ പോകും. ബട്ടർ പോയ എൻ്റെ പാവം. അത്യാവശ്യം ബ്യാക്കുണ്ടോ നോക്കണേ. അങ്ങനത്തെ ചെക്കന്മാരുണ്ടല്ലോ, അങ്ങനത്തെ ചെക്കന്മാരുണ്ടല്ലോ നല്ല കളിക്കാരാ. അത് ബ്യാക്കുള്ള ചെക്കന്മാരുണ്ടല്ലോ ഭയങ്കര കളിക്കാരാന്ന് പറയാം, ശ്രദ്ധിച്ചാൽ മതി.
അതൊരു ഇതാണ്. ബാക്ക് വേണം. ബാക്കിലത്തന്മാര് ഇങ്ങനെ ഒട്ടിക്കിടക്കുകയാണെങ്കിൽ അവരെ നോക്കരുത്, അവർക്ക് കളിക്കാൻ അറിയില്ല. ബാക്ക് ഇങ്ങനെ ഇത്ര ഉണ്ടാവും. ഉം. അങ്ങനെ എന്റെ ഹസ്ബൻഡുണ്ട്. നോക്ക് ചേച്ചി, നോക്ക്, പോവില്ല. അതെ, ഇത്രയും കുണ്ടിണ്ടാവും. അത് നല്ല കളിക്കാരാന്നാ പറയാ. ചേച്ചി, ആശുപത്രിയിൽ ഭർത്താവുണ്ട് ഇവിടെ താടി. ചേച്ചി ഇന്നു കളിക്കാൻ അറിയാ തങ്ങിനെ ഉണ്ടോ? ഇന്ന് ഞാൻ കളി കൊടുക്കാറില്ല മോനെ. ദാച്ചിട്ടാ എനിക്കങ്ങനെ ആരോടും ഗസ്റ്റ് കയറി സംസാരിക്കാനൊന്നും മൂടില്ല ചേച്ചി. ആരാ അത്? ആ ഞാൻ എനിക്കൊരു കോൾ വിളിച്ചാൽ പോലും ഞാൻ ദേഷ്യം ഇങ്ങനെ സംസാരിക്കുള്ളൂ. എനിക്ക് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു മൂടു, അല്ലാണ്ട് എനിക്ക് ഗസ്റ്റ് കയറ്റാനൊന്നും എനിക്കങ്ങനെ ഒരാണുങ്ങളോട് സംസാരിക്കുമ്പോൾ എനിക്കൊന്നും തോന്നില്ല. എനിക്കിഷ്ടമല്ല അങ്ങനെ ആണുങ്ങളോട് ഇങ്ങനെ സംസാരിക്കാനൊന്നും. എനിക്ക് എന്റെ മൈൻഡ് അങ്ങനെയാ. എനിക്ക് ഇഷ്ടപ്പെട്ട ആളോട് മാത്രമേ ഞാൻ സംസാരിക്കൂ, ഇഷ്ടപ്പെട്ടവരോടാണെങ്കിൽ മാത്രം. അല്ലാത്തവരോടൊന്നും ഞാൻ അങ്ങനെ സംസാരിക്കത്തില്ല. ബാക്കി കഥ പറയണ പൊന്നായിട്ടാ. ഞാൻ ആദ്യം എന്റെ അങ്ങേര് വരണ്ടോ നോക്കട്ടെ. മൈന വരുവാണെങ്കിൽ അശ്വതി ചോദിക്കണേ, കേട്ടല്ലോ. രാവണനായിട്ട് വീഡിയോ ഇട്ടില്ലേ? ആ, രാവണൻ വന്നിട്ടില്ല.